കൊല്ലം തേവലക്കരയിൽ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച 13കാരന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മിഥുന്റെ വിദേശത്തുള്ള അമ്മ എത്തിയതിനു ശേഷമാകും സംസ്കാരം നടത്തുക. അതേസമയം തേവലക്കര ബോയ്സ് സ്കൂളിൽ വൻ പ്രതിഷേധം. നാട്ടുകാരും ബിജെപി പ്രവർത്തകരും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ബിജെപി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. ജില്ലയിൽ നാളെ എബിവിപി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തു. സംഭവത്തിൽ ശാസ്താംകോട്ട പോലീസും ബാലാവകാശ കമ്മീഷനും കേസെടുത്തു. ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസറോട് റിപ്പോർട്ടും തേടി മന്ത്രി വി ശിവൻകുട്ടി സ്കൂളിലെത്തും. എം മനോജ് ചേരുകയാണ്. മനോജ്, വലിയ പ്രതിഷേധം തന്നെയാണ് അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ സ്കൂളിന്റെ പരിസരം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തുണ്ടോ? ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്, പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഒപ്പം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. ആ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്?
KP, വലിയ പ്രതിഷേധം തന്നെയാണ് ഈ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ നടന്നത്. സ്കൂളിനുള്ളിലേക്ക് BJP പ്രവർത്തകരടക്കം കയറിയിരുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം, ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങൾ, അതായത് നേരത്തെ നമ്മൾ കണ്ടിരുന്നു. അവിടേക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അതോടൊപ്പം ധനകാര്യമന്ത്രി KN Balagopal അടക്കം അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു സ്കൂളിൽ നടന്നിട്ടുള്ള സംഭവം, ഇതിൽ അന്വേഷണം വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. എന്നാൽ പ്രാഥമികമായി നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഒരു വീഴ്ചയും സമ്മതിക്കാൻ അധികാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അതായത് ആദ്യഘട്ടത്തിലൊന്നും തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ഈ അധികാരികൾ പറയുന്നില്ല. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ, CPM നിയന്ത്രണത്തിലുള്ള മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ന്യായീകരണങ്ങളാണ് ഇവിടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്തായാലും ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് MP അടക്കം ഇവിടേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ പോലീസുമായി ചർച്ച നടത്തുകയാണ്. എന്തായാലും ഈ ഒരു ദാരുണമായിട്ടുള്ള സംഭവം അത് വളരെയധികം പ്രതിഷേധാത്മകമാണ്. ഇവിടെ CPM നിയന്ത്രണത്തിലുള്ള ഒരു മാനേജ്മെൻറ്റ്, ഈ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ KSEBയുടെ ഭാഗത്തും വീഴ്ച സംഭവിച്ചതായി മന്ത്രി അടക്കം സമ്മതിക്കുകയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മന്ത്രിമാരടക്കം ഈ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും പൊതുവിദ്യാഭ്യാസ മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അത് പ്രതിഷേധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇവിടേക്ക് എത്തില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും MP കൂടെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായാലും ഇങ്ങനൊരു ദാരുണമായിട്ടുള്ള സംഭവം, അതിൽ പല രീതിയിലുള്ള ന്യായീകരണങ്ങളൊക്കെ വരുന്നുണ്ട്. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും മാനേജ്മെൻറ്റിനെ സംരക്ഷിക്കുവാനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ എത്തി നോക്കുമ്പോൾ?
ഇല്ല, ആരെയും സംരക്ഷിക്കാൻ നമ്മൾ അനുവദിക്കത്തില്ല. ഇവിടെ വരുമ്പോൾ രണ്ട് കൂട്ടരും, മാനേജ്മെൻറ്റും KSBയും ഒരുപോലെ ഉത്തരവാദികളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇത് രണ്ട് കൂട്ടരുടെ ഭാഗത്തുള്ള നെഗ്ലിജൻസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കണം. അന്വേഷണം നടന്ന് ഈ KSB ഉദ്യോഗസ്ഥന്മാർ ഈ കാര്യത്തിൽ അവരുടെ ഭാഗത്തുണ്ടായ ഈ വീഴ്ച, ഗുരുതരമായ വീഴ്ച. അതുപോലെ തന്നെ ഇത് സമയബന്ധിതമായി ഇത് ഇവിടെ നിന്നും കുട്ടികളുടെ ഏതെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്കൂൾ അധികൃതർ ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇത് മാറ്റാൻ വേണ്ടിയുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. അവരും ചെയ്തില്ല, KSEBയും ചെയ്തില്ല. അപ്പോൾ രണ്ടു കൂട്ടരും കൂടി ക്ഷണിച്ചു വരുത്തിയ ഒരു കൊലപാതകം എന്ന് തന്നെ പറയാവുന്ന ഒരു ദാരുണമായ അന്ത്യമാണ് മിഥുനെന്ന 13 വയസ്സുകാരനായ 8ാം ക്ലാസ് വിദ്യാർത്ഥിക്കുണ്ടായത്. അതിന് പരിഹാരം ഉണ്ടാകണം. ഉണ്ടായാൽ മാത്രമേ ഈ ജനരോഷം തണുക്കത്തുള്ളൂ, ഈ ജനരോഷം മാറത്തുള്ളൂ. അല്ലെങ്കിൽ അതിശക്തമായ ജനരോഷം ഉണ്ടാകുമെന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഈ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി വേണം ഇത് ക്ലാസ് റൂമുകളൊക്കെ തുറക്കാൻ വേണ്ടി. അതോടൊപ്പം ഈ ഫിറ്റ്നസ് നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ കെട്ടിടത്തിന് ആര് ഫിറ്റ്നസ് നൽകിയെന്നുള്ള ചോദ്യമൊക്കെ നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ KSEBയുടെ ലൈൻ താഴ്ന്നു കിടന്നപ്പോൾ അവിടെ ഒരു ഷെഡ് നിർമ്മാണം, അതും അനധികൃതമായാണ് അല്ലെങ്കിൽ അനുമതി തേടാതെയാണെന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ നേരിട്ട് നോക്കുമ്പോൾ അതാണോ മനസ്സിലാവുന്നത് നമുക്ക്?
ഇതിലെല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണം വേണം. കാരണം KSEBയുടെ ഭാഗത്തും സ്കൂൾ അധികൃതരുടെ ഭാഗത്തും ഉണ്ടായ വീഴ്ച, അതിൻ്റെ ഉത്തരവാദിത്വം ഇവർക്ക് രണ്ടുപേർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഒരു സമഗ്രമായ അന്വേഷണം നടത്തിയിട്ട് രണ്ട് കൂട്ടർ ഭാഗത്തുണ്ടായ നെഗ്ലിജൻസ് മനസ്സിലാക്കി നടപടിയെടുക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും അതുപോലെ രക്ഷകർത്താക്കളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി എല്ലാവരുടെയും അഭിപ്രായം, ജനപ്രതിനിധികൾ ഞങ്ങളുടെ അഭിപ്രായം തന്നെ.
ആശുപത്രിയിലേക്ക് പോയിരുന്നു കുട്ടിയുടെ
പോകാൻ പോവാണ്. ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പാരിപ്പള്ളിയിൽ നിന്ന് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുവരികയാണ്. കൊണ്ടുവരുമ്പോൾ അവിടോട്ട് പോകും.
ഈ സംസ്കാര ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ അമ്മ വിദേശത്താണെന്നാണ് അറിയാൻ പറ്റുന്നത്.
അതിൻ്റെ വിശദാംശം ഞാൻ വീട് സന്ദർശിക്കുന്നുണ്ട്. വീട്ടിൽ ചെന്നിട്ട് അവരോട് സംസാരിച്ചിട്ട് അമ്മയ്ക്ക് വരാൻ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ, കുവൈറ്റിൽ നിന്ന് ടർക്കിയിലേക്ക് പോയിരിക്കുകയാണ് അവർ 15 ദിവസത്തേക്ക്. അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ ആ തടസ്സം മാറ്റി എത്രയും പെട്ടെന്ന് ഈ മരിച്ച കുട്ടിയുടെ അമ്മയെ നാട്ടിലെത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്നും ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് കുഞ്ഞിൻ്റെ മൃതദേഹം, ഈ മിഥുൻ്റെ മൃതദേഹം. അത് കഴിഞ്ഞ ശേഷം അമ്മ വന്നതിന് ശേഷമാകും മറ്റേ സംസ്കാര ചടങ്ങുകളെന്നാണ്. അമ്മ വിദേശത്തേക്ക് ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോയതാണ്. അവിടെ നിന്നും ടർക്കിയിലോട്ടാണ് മാറിയത് എന്നുള്ള കാര്യം. എന്തായാലും അവിടെ നിന്നും നാട്ടിലേക്ക് വരുവാൻ
മനോജ്, ഇവിടെ നേരത്തെ മനോജ് MP-യോട് സൂചിപ്പിച്ചതുപോലെ തന്നെ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ഒരു മാനേജ്മെന്റാണ് ഈ സ്കൂൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും അധ്യാപകരായി കഴിഞ്ഞാലും മാനേജ്മെന്റിന്റെ ആൾക്കാരായി കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിമർശനം തന്നെയാണോ പൊതുവെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്? ഇപ്പോൾ MP പറഞ്ഞു ഒരിക്കലും ഒരു കാരണവശാലും അത് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മൗനമടക്കം അത്തരത്തിലുള്ള ഒരു നിലയിലേക്കാണ് പോകുന്നത്. മുഖ്യമന്ത്രി ഈ ഒരു വിഷയം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയാണ്, മൗനം അവലംബിക്കുകയാണ് ചെയ്തത്. അതായത് കുറ്റക്കാരെ കുറ്റം ചെയ്തത് ആരാണെന്ന് കൃത്യമായി അവർക്കറിയാം. അത് തന്നെയാണ് വീഴ്ച സംബന്ധിച്ചത് വൈദ്യുതി മന്ത്രിയായി കഴിഞ്ഞാലും വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞാലും. പക്ഷേ അവരെ സംരക്ഷിക്കും, അവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു കുറ്റകരമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ്. CPM-ന്റെ നിയന്ത്രണത്തിലുള്ളതാണ് ഈ സ്കൂൾ. അതുകൊണ്ട് തന്നെ CPM പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഈ ഭരണകക്ഷിയിലുള്ള നേതാക്കളൊന്നും തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയുന്നില്ല. SFI ഒരു സമരം നടത്തിയിരുന്നു, ഒരു പ്രതിഷേധ സമരവുമായിട്ട് ഇവിടേക്ക് എത്തിയിരുന്നു. പക്ഷേ SFI അടക്കം KSEBയുടെ തലയിൽ ഈ കാര്യം, അതായത് ഇതെല്ലാം KSEBയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനാസ്ഥയാണെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തേക്ക് ഒരു തരത്തിൽ പോലും വിരൽ ചൂണ്ടാൻ ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയ്ക്ക് SFIക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്, അത് KSEBയുടെ ഭാഗത്താണെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിക്കുവാനുള്ള ഒരു ശ്രമമുണ്ടാകുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇരുഭാഗത്തുമുണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിശോധിച്ച് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. അതോടൊപ്പം വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി ഇവിടെ എത്തിയിരുന്നു. ശക്തമായിട്ടുള്ള സമരം തന്നെയാണ്. പൊതുവിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിയുടെ അടക്കം കോലം കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരം, അതോടൊപ്പം തന്നെ റോഡ് ഉപരോധം, അങ്ങനെ തുടങ്ങി നിരവധി പ്രതിഷേധ സമരങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. നാട്ടുകാരടക്കം ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പലതവണ ഈ കാര്യം പറഞ്ഞിട്ട് പോലും മാനേജ്മെൻറ്റ് അതിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ല, ഒരു നടപടി അതിൽ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ചയില്ല എന്നുള്ള വാദമൊക്കെ തന്നെ നമുക്ക് അതിൽ കൃത്യമായുള്ള കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ SFI അടക്കം ഈ സമരം നടത്തുമ്പോൾ അവരുടെയൊക്കെ ആർജവം നമ്മൾ കണ്ടതാണ്. കേരള സർവകലാശാലയിലായാലും മറ്റ് സർവകലാശാലകളിലടക്കം ഇരച്ചു കയറിയ SFI പ്രവർത്തകർ ഈ ഗേറ്റിന് മുന്നിൽ എത്തി അവിടെ സമരം അവസാനിപ്പിച്ച് തിരികെ മടങ്ങുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സമരം ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. 13കാരൻ്റെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധ സമരങ്ങൾ ശക്തമാകുന്നത്. അതിൽ മാനേജ്മെൻറ്റിന് ഒരു തെറ്റുമില്ല, മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള ന്യായീകരണങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ തന്നെ നടപടി സ്വീകരിക്കണമെന്നുള്ളത്, അതായത് ജനങ്ങൾ എന്താണോ ഇവിടെ വ്യക്തമാക്കിയിട്ടുള്ളത്, നമ്മൾ നേരത്തെ കണ്ടതാണ്.
മനോജ്, ഇവിടെ അത് തന്നെയാണ് ഈ മാനേജ്മെന്റിന് ഒരു തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നുള്ളൊരു വ്യാഖ്യാനത്തിലേക്കായിരിക്കും വരും നിമിഷങ്ങളിൽ, വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ എത്തുക.